പുൽവാമയിൽ വീരമൃത്യു വരിച്ച ധീരജവാൻ വസന്തമായി തന്നെ നമ്മളിൽ നിലനിൽക്കട്ടെ. അദ്ദേഹത്തിൻ്റെ ജന്മനാടായ വയനാട്ടിലേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നത്. വയനാടെന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ വരുന്നത് Thamarashery Churam ആണ്. പപ്പുചേട്ടൻ സിനിമാ ഡയലോഗിലൂടെ അനശ്വരമാക്കിയ Thamarashery Churam അതിൻ്റെ നിർമ്മാണത്തിലെ വൈവിധ്യം കൊണ്ട് വളരെ പ്രത്യേകതയുള്ള ഒരു ചുരമാണ്. പക്ഷേ അതിന് പിറകിൽ നമ്മുടെ നാട്ടിൽ മുൻപ് നിലനിന്നിരുന്ന ജാതീയതയുടെയും വർണ്ണവെറിയുടെയും ഒരു ചതി ഒളിഞ്ഞിരിപ്പുണ്ട്. നമ്മളെ കൊള്ളയടിച്ചിരുന്ന ബ്രിട്ടീഷുകാർക്ക് മൈസൂരിൽ പോയി ടിപ്പുവിനോട് പടവെട്ടാൻ മലബാർ മേഖലയും കർണാടകയും ബന്ധിപ്പിക്കുന്ന ഈ മലനിരകൾ തടസ്സമായിരുന്നു. അങ്ങനെ അവർ പല തരത്തിലുള്ള സർവേകൾ നടത്താൻ വേണ്ടി ശ്രമിച്ചപ്പോഴെല്ലാം അവർക്ക് ഈ കാട് തടസ്സമായി തന്നെ നിന്നു. പലരും പാമ്പ് കടിയേറ്റും വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങൾ ഭയന്നുകൊണ്ടൊക്കെ പിന്മാറുകയുണ്ടായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അടിവാരത്ത് താമസിക്കുന്ന പണിയ വിഭാഗത്തിൽപ്പെട്ട ഒരു സാധാരണ മനുഷ്യൻ ആടുകളെയും മേച്ചുകൊണ്ട് ഇടയ്ക്ക് മല കയറുന്നതും മല ഇറങ്ങി വരുന്നതും ബ്രിട്ടീഷുകാരും ഉദ്യോഗസ്ഥരും കാണാനിട വന്നത്. രഹസ്യമായി അവർ ഈ മനുഷ്യനെ സമീപിക്കുകയും ഇങ്ങനെ ഒരു പാതയെക്കുറിച്ച് അന്വേഷിക്കുകയും ചെയ്തു. ദിവസങ്ങൾക്കുള്ളിൽ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥർക്ക് കഴിയാതിരുന്ന കാര്യം KARINTHANDAN എന്ന വ്യക്തി അവർക്ക് മുമ്പിൽ കാണിച്ചു കൊടുത്തു, അവർക്ക് മാർക്ക് ചെയ്തു കൊടുത്തു. KARINTHANDAN അവർക്ക് മുമ്പിൽ കാണിച്ചു കൊടുത്തത് വളരെ ലഘുവായ രീതിയിലുള്ള ഏറ്റവും എളുപ്പമുള്ള വഴികളിലൂടെയുള്ള ഒരു ചുരമായിരുന്നു.
അദ്ദേഹം ആടുകളെ തെളിക്കുമ്പോൾ മൃഗങ്ങൾ എപ്പോഴും എളുപ്പമുള്ള വഴിയിലൂടെയാണ് മല കയറുന്നത്. അതിനെ പിന്തുടർന്നുകൊണ്ട് KARINTHANDAN അവർക്ക് മാർക്ക് ചെയ്ത ഭാഗത്തിലൂടെയാണ് ഇന്ന് Thamarashery Churam നിൽക്കുന്നത്. പക്ഷേ അന്ന് ആ സമയത്ത് നമ്മുടെ കേരളത്തിൽ നിലനിന്നിരുന്ന കടുത്ത വർണ്ണവെറിയും ജാതീയതയും ഇങ്ങനെ ഒരു സാധാരണ മനുഷ്യൻ്റെ ശ്രമഫലമായാണ് ഈ മനോഹരമായ ചുരം ഉണ്ടാകുന്നത് എന്ന് വരാതിരിക്കാൻ വേണ്ടി അവർ രാത്രിയുടെ മറവിൽ ഈ കരിന്തണ്ടനെ വകവരുത്തുകയാണ് ഉണ്ടായത്. ഇന്ന് കരിന്തണ്ടന് വേണ്ടി ഈ ഭൂമിയിലുള്ള ഒരേ ഒരു സ്മാരകം ചുരത്തിലുള്ള changala maram എന്ന് പറയപ്പെടുന്ന ഒരു മരമാണ്. ആ മരമുണ്ടാക്കിയതിന് പിന്നിലും കരിന്തണ്ടൻ്റെ ആത്മാവിനെ പോലും നമ്മൾ മോശമായി ചിത്രീകരിക്കുകയാണ് ഉണ്ടായത്. Thamarassery ചുരത്തിൽ ഇടക്കുണ്ടാകുന്ന മണ്ണിടിച്ചിലുകളും അപകടങ്ങളുമെല്ലാം ഈ കരിന്തണ്ടൻ്റെ ആത്മാവ് ചെയ്യുന്നതാണെന്ന് വരുത്തി തീർത്ത് അദ്ദേഹത്തിൻ്റെ ആത്മാവിനെ ഒരു മരത്തിൽ ബന്ധസ്ഥനാക്കി എന്നാണ് പറയുന്നത്. ആ മരത്തിനെ changala maram എന്ന് ഓമനപ്പേരിട്ട് നമ്മൾ വിളിക്കുന്നു. ഈ ഭൂമിയിൽ തന്നെ ഈ ചുരത്തിൻ്റെ ശില്പിക്ക് വേണ്ടിയുള്ള ഒരേ ഒരു സ്മാരകം ഈ changala maram മാത്രമാണ്. എൻ്റെ അതേ ഫേസ് ഉണ്ടല്ലോ, എൻ്റെ അതേ ഫേസ് കട്ട്. Thamarassery ചുരവും ചങ്ങലമരവും വ്യൂ പോയിന്റുമെല്ലാം പിന്നിട്ടുകൊണ്ട് lakkidi യിലെത്തി. ഈ lakkidi യിലാണ് വസന്തകുമാറിൻ്റെ വീടും അദ്ദേഹത്തിൻ്റെ സ്കൂളുകളുമെല്ലാം ഉള്ളത്. അദ്ദേഹത്തിന് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ വേണ്ടി കുറേ പേർ അവിടെ തടിച്ചു കൂടിയിട്ടുണ്ടായിരുന്നു. മഞ്ഞ് മൂടിയ കുറുമ്പാലക്കോട്ടയിലെ സൂര്യോദയം കാണണമെന്ന ആഗ്രഹം കൊണ്ടാണ് വയനാട്ടിലേക്കുള്ള ഈ യാത്ര തന്നെ ഞാൻ തുടങ്ങിയത്.
ഇവിടെ നിന്നാണ് കുറുമ്പാലക്കോട്ടയിലേക്കുള്ള ഓഫ് റോഡ് ആരംഭിക്കുന്നത്. കുറുമ്പാലക്കോട്ടയുടെ താഴ്ഭാഗത്തെത്തിയാൽ പല വഴിയിലൂടെ നമുക്ക് മലയുടെ മുകളിലെത്താം. വണ്ടികൾ പോകുന്ന ഓഫ് റോഡുമുണ്ട്. അതുപോലെ നടന്ന് Trekking ചെയ്യാൻ പറ്റിയ കുറേ സ്ഥലങ്ങൾ കുറുമ്പാലക്കോട്ടയുടെ അടിവാരത്തുണ്ട്. അപ്പോൾ ഇവിടെ വന്നാൽ ഇവിടുത്തെ നാട്ടുകാരോട് ചോദിച്ചിട്ട് നമുക്ക് പോകാം. അതുപോലെ ഇവിടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പ്രൈവറ്റായിട്ട് ആളുകൾ ഏർപ്പെടുത്തിയ കുറേ സൗകര്യങ്ങളൊക്കെയുണ്ട്. എങ്കിലും കഴിയുന്നതും കുറുമ്പാലക്കോട്ടയുടെ ഏറ്റവും അടിയിൽ വാഹനം പാർക്ക് ചെയ്യാതെ ഓഫ് റോഡൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ അധികം പ്രയാസമില്ലാത്ത ഓഫ് റോഡാണ്. റൈഡ് ചെയ്ത് നമുക്ക് ഡ്രൈവ് ചെയ്ത് തന്നെ മുകളിലോട്ട് പോകാൻ പറ്റുന്ന ഓഫ് റോഡാണ്. മുകളിൽ പാർക്കിങ്ങിൻ്റെ ഭാഗത്ത് തന്നെ ചെറിയ കടകളും എല്ലാം ഉണ്ട്. അവിടെ നിന്ന് നടന്ന് മുകളിലത്തെ വ്യൂ പോയിന്റിലെത്തണം. ഇതാണ് വ്യൂ പോയിന്റ്. ഇവിടെ സൂര്യോദയമെല്ലാം കഴിഞ്ഞത് കൊണ്ട് തന്നെ സഞ്ചാരികളൊക്കെ മലയിറങ്ങിയിട്ടുണ്ട്. പഴശ്ശി ബ്രിട്ടീഷുകാരുമായിട്ട് യുദ്ധം ചെയ്യുന്ന സമയത്ത് പഴശ്ശി ഈ മലയുടെ മുകളിൽ വന്ന് തമ്പടിക്കുകയും ഇവിടെ ഒരു കോട്ട നിർമ്മിച്ചും എന്നാണ് പറയുന്നത്. പക്ഷേ ഇന്നിവിടെ ഇങ്ങനെ ഒരു കോട്ടയുടെ അവശിഷ്ടമോ അങ്ങനെ ഒന്നുമില്ല. മേഘങ്ങൾക്കിടയിലൂടെ സൂര്യൻ ഉദിച്ചു വരുന്ന വളരെ നല്ലൊരു കാഴ്ച തന്നെയായിരിക്കും ഇവിടെ സൂര്യോദയത്തിൻ്റെ സമയത്ത് എത്തുകയാണെങ്കിൽ.
അല്ല, ഇങ്ങനെ ഒരു കാഴ്ച നമുക്ക് ഫുള്ള് മഞ്ഞുള്ള സമയത്ത്, അതായത് കുറച്ചും കൂടെ നേരത്തെ എത്തിയിരുന്നെങ്കിൽ ഫുള്ള് മഞ്ഞിൽ പുതഞ്ഞു നിൽക്കുന്ന ഒരു സൂര്യൻ്റെ ഉദയം മാത്രമായിരിക്കും കാണുക. ഇപ്പം നമുക്ക് ആ കോടമഞ്ഞുകൾക്കിടയിൽ കറുത്ത നിറത്തിൽ ചെറിയ മൊട്ട് മൊട്ട് പോലെ കുന്നുകളൊക്കെ കാണാം. വയനാട്ടിൽ വന്ന ഒരാളും തന്നെ നിരാശനായിട്ട് മടങ്ങിപ്പോവില്ല. ഇവിടുത്തെ തണുപ്പ് അത് നമ്മുടെ മനസ്സിലേക്ക് ഇവിടുത്തെ പ്രകൃതിയും നാട്ടുകാരും എല്ലാം നമുക്ക് പകർന്നു തരുന്ന ഒരു അനുഭവമാണുള്ളത്. വീഡിയോകൾ കാണാൻ വേണ്ടി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് അമർത്തുക. അപ്പോൾ വയനാട്ടിലെ തന്നെ മുനീശ്വരൻ കുന്നിൻ്റെ വിശേഷങ്ങളുമായിട്ട് അടുത്ത വ്ളോഗിൽ നമുക്ക് കാണാം.